അവരവിടെ വെച്ച് ഭീകരകൃത്യം ചെയ്യുന്നു. രണ്ട് ചെറുപ്പക്കാരെ വെട്ടി, തലക്ക് വെട്ടി കൊല്ലുന്നു. എന്നിട്ട് ഇവരെവിടെയാണ് എത്തുന്നത്? വെളുത്തോളി എന്ന് പറയുന്നൊരു ഗ്രാമത്തിൽ എത്തുന്നു. അവിടെ അവരെ സ്വീകരിക്കാനുണ്ടായിരിക്കുന്നത് ആരാണ്? പാർട്ടി നേതാക്കന്മാരാണ്.
നമസ്കാരം. പെരിയ ഇരട്ടക്കൊലക്കേസിന്റെ വിചാരണ പൂർത്തിയായി. പതിനാല് പ്രതികൾ കുറ്റക്കാരെന്ന് കോടതി കണ്ടെത്തി വിധി കാത്തിരിക്കുന്നു. ഒരു നാടിന്റെ ആശയവും ആവേശവുമായിരുന്ന രണ്ട് ചെറുപ്പക്കാർ, അവരെ നിഷ്കരണം വെട്ടിക്കൊന്നു, അവരുടെ ചോര കുടിച്ചു. ചോരയിൽ മുങ്ങി ചോരയിൽ പൊങ്ങിയ ചോരച്ചാലുകൾ നീന്തിക്കയറിയ ധീരന്മാരുടെ പ്രസ്ഥാനം. അതെ, ചോര വിട്ടൊരു കളിയുമില്ല. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ചോരച്ചാലുകൾ നീന്തിയാലും ചോരപ്പുഴകൾ ഒഴുക്കിയാലും മുഖ്യമന്ത്രി pinarayi vijayan എന്നത് ഇന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ്. അത് സി പി എമ്മിന്റെ മാത്രമല്ല, ഇവിടുത്തെ കോൺഗ്രസുകാരുടെയും ഇവിടുത്തെ ബി ജെ പിക്കാരുടെയും മറ്റേതെങ്കിലും പാർട്ടിക്കാരുണ്ടെങ്കിൽ അവരുടെയും ഒക്കെ മുഖ്യമന്ത്രിയാണ്. കേരളത്തിന്റെ മൂന്നര കോടിയുടെ മുഖ്യമന്ത്രിയാണ്. കേരളത്തിലെ ഓരോ മനുഷ്യന്റെയും ജീവനും സ്വത്തും ഞാൻ കാവൽ നിൽക്കാം എന്ന് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റിട്ടുള്ള ഒരു മുഖ്യമന്ത്രിയാണ്, കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ്. ആ മുഖ്യമന്ത്രി ഈ രണ്ട് ചെറുപ്പക്കാർ കൊല്ലപ്പെട്ടിട്ട് ഇതേവരെ ആ ഏരിയക്കൊന്നും അടുത്തു പോയിട്ടില്ല. ആ സമീപ പ്രദേശത്ത് എത്തിയിട്ട് കൂടി ഒന്ന് അങ്ങോട്ട് കയറി ചെന്നിട്ട് സുഖമാണോ, സാരമില്ല കേട്ടോ, നമുക്ക് നിയമപരമായി നോക്കാം, എനിക്ക് കഴിയുന്നത് ചെയ്യാം, ഒന്നും ചെയ്തില്ലെങ്കിലും ഒരു പാഴ്വാക്ക് അതുകൂടി നമ്മുടെ മുഖ്യമന്ത്രി പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഇപ്പോ പുറത്തു വരുന്നത്, ചർച്ച ചെയ്യുന്നത്. എന്താണ് സി പി എം, എങ്ങനെയാണ് സി പി എം കേൾക്കാം നമുക്ക്. എങ്ങനെയാണ് പെരിയ കൂട്ടക്കൊല ആസൂത്രണം ചെയ്തതെന്നും ആരാണത് നടപ്പിലാക്കിയതെന്നും ആ കൊലപാതകം നടത്തിയ ശേഷം എങ്ങോട്ടാണ് അവർ പോയതെന്നും ആരൊക്കെയാണ് അവരെ സംരക്ഷിക്കുന്നതെന്നും. കേസിൽ പ്രതികളൊന്നും തീരുന്നില്ല, അന്വേഷണം തുടങ്ങുന്നേ ഉള്ളൂ, അല്ലെങ്കിൽ ഇനിയേ തുടങ്ങാൻ പാടുള്ളൂ എന്ന നിലപാടിലാണ് കാര്യങ്ങൾ.
സി ബി ഐ വന്നില്ലെങ്കിൽ ഇന്ന് ക്ലീൻ അക്വിറ്റലാണ് എല്ലാ പ്രതികളും. കാരണം ഈ കേസിന്റെ ആരംഭം മുതൽ ഈ കേസിന്റെ രേഖകൾ കാണാൻ അവസരമുണ്ടായ ഒരാളാണ് ഞാൻ. നിങ്ങളറിയുമോ, ഇതൊരു ടെറർ അറ്റാക്കാണ്. നമ്മൾ യു എ പി എയിൽ ടെറർ ആക്ടിനെ നിർവചിച്ചിരിക്കുന്നത് എന്താണ്? Section fifteen of U A P A, striking terror or likely to cause terror by using bomb, dynamite or deadly weapon and causing death. ഭീകരാക്രമണം അഴിച്ചുവിടുക, എന്നിട്ട് ആയുധം ഉപയോഗിച്ചോ അല്ലെങ്കിൽ ബോംബ് ഉപയോഗിച്ചോ ആളെ കൊല്ലുക, പരിക്കേൽപ്പിക്കുക. ഇത് നടന്നത് എന്താണ്? ഈ സംഭവത്തിന്റെ ഒരു മണിക്കൂർ മുമ്പ് ഒന്നാം പ്രതി സി പി എമ്മിന്റെ മുൻ local committee member mister Peethambaran ഒരു യോഗം വിളിച്ചു ചേർക്കുന്നു. ആ യോഗത്തിൽ വെച്ച് അയാൾ പ്രഖ്യാപിക്കുന്നു, ഞാൻ ഈ രണ്ടുപേരെ കൊല്ലാൻ പോകുന്നു. ഒരു മണിക്കൂർ മുമ്പ് നടന്ന സംഭവമാണ്. ആ സംഭവം കഴിഞ്ഞ് ഒരു കോൺവോയിയായി സംഭവ സ്ഥലത്തേക്ക് പോകുന്നു, ആളെ കൊല്ലാൻ ആയുധവുമായി. വാഹന വ്യൂഹം കാണുന്നു എല്ലാവരും.
ക്രൈംബ്രാഞ്ചിന്റെ ആദ്യത്തെ അന്വേഷണം നിങ്ങൾ അറിയുമോ? ആദ്യത്തെ അന്വേഷണം അനുസരിച്ച് ആ യോഗത്തിൽ ചേർന്ന ആളെല്ലാം സാക്ഷികളാണ്, സാക്ഷികൾ. സി ബി I ബന്ധപ്പെട്ടാണ് അതിൽ അഞ്ചും ഒമ്പും പ്രതികളെ ആളുകളെ പ്രതികളായി ചേർത്തത്. അവരവിടെ വെച്ച് ഈ ഭീകര കൃത്യം ചെയ്യുന്നു. രണ്ട് ചെറുപ്പക്കാരെ വെട്ടി, തലക്ക് വെട്ടി കൊല്ലുന്നു. എന്നിട്ട് ഇവരെവിടെയാണ് എത്തുന്നത്? വെളുത്തോളി എന്ന് പറയുന്നൊരു ഗ്രാമത്തിൽ എത്തുന്നു. അവിടെ അവരെ സ്വീകരിക്കാനുണ്ടായിരിക്കുന്നത് ആരാണ്? പാർട്ടി നേതാക്കന്മാരാണ്. ഈ സി ബി I അന്വേഷണം പൂർണ്ണമല്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഇനിയും നിയമയുദ്ധം ആരംഭിക്കാനിരിക്കുന്നേയുള്ളൂ ഈ വിധി കഴിഞ്ഞാൽ. അവിടെ എത്തിയിട്ട് അവർക്കൊരു അജ്ഞാതമായ ഫോണ് വരുന്നു. ഉടനെ തന്നെ ഈ പ്രതികൾ ധരിച്ച വസ്ത്രങ്ങളെല്ലാം തീയിലിട്ട് കത്തിക്കരിക്കുന്നു. അവിടെ നിന്നവരെ പാർട്ടി ആഫീസിലേക്ക് കൊണ്ടുപോകുന്നു ഈ പ്രതികളെ, ഈ ഭീകര കൃത്യം ചെയ്ത ടെററിസ്റ്റുകളെ. പാർട്ടിക്ക് ബന്ധമില്ല. ഇത്രയും സംഭവങ്ങളെല്ലാം ഈ ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിന്റെ കേസ് ഡയറിയിലുള്ള കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. പാർട്ടി ഈ ക്രിമിനലുകൾക്ക് വേണ്ടി നിൽക്കുന്ന ഒരു പാർട്ടിയാണ്, ഈ ഭീകരന്മാർക്ക് വേണ്ടി നിൽക്കുന്ന ഒരു പാർട്ടിയാണ്. ഇവരെ ഇവിടെ Communist Party of India Marxist എന്ന് നമ്മൾ പറയും. ഇവർ ശരിക്ക് അൽ ഖ്വയ്ദ ഭീകരന്മാരോട് തുല്യമായ ആളുകളാണ്. ജമ്മു കാശ്മീരിലാണ് ഈ സംഭവം നടന്നെങ്കിൽ നമ്മൾ വിളിക്കാൻ ഇത് ടെററിസ്റ്റ് ആക്ട് എന്നാണ്. ഇവിടെ നമ്മളതിനെ വിളിക്കും രാഷ്ട്രീയ കൊലപാതകം, രാഷ്ട്രീയ സംഘട്ടനം. നിങ്ങൾ അറിയുമോ, ഈ സംഭവം കഴിഞ്ഞ് ബഹുമാനപ്പെട്ട സത്യേട്ടൻ ഇവിടെ പറഞ്ഞില്ലേ, ചന്ദ്രശേഖരൻ എന്ന് പറയുന്ന ആ നിയോജക മണ്ഡലത്തിലെ എം എൽ എ അന്ന് അയാൾ മന്ത്രിയായിരുന്നു. ഈ രണ്ട് വീട്ടിലും വന്ന് ഈ കുടുംബത്തിന്റെ ദുഃഖത്തിൽ പങ്കുചേർന്നു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഈ വീട്ടിന്റെ തൊട്ടടുത്ത് വന്നു. അദ്ദേഹം ഈ വീട്ടിൽ കയറി ഈ ദുഃഖത്തിൽ പങ്കുചേർന്നില്ല. ഈ നിമിഷം വരെ, ഈ സംഭവം കഴിഞ്ഞ് അഞ്ചാറ് വർഷമായി, ഈ നിമിഷം വരെ ഈ സംഭവത്തെ അപലപിക്കാൻ ഈ കേരള മുഖ്യമന്ത്രിയാണ്, സി പി എം മുഖ്യമന്ത്രിയല്ല. ഈ മുഖ്യമന്ത്രി തുനിഞ്ഞിട്ടില്ല, തയ്യാറായിട്ടില്ല, തയ്യാറാവുകയുമില്ല. സി ബി ഐ വരാതിരിക്കാൻ, ഞാൻ സാധാരണ പറയും, സി ബി ഐയെ വരാതിരിക്കാൻ ഗവൺമെന്റ് എതിർക്ക്, ഈ ഇടത് ഗവൺമെന്റ് എതിർക്കുന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം സി പി എമ്മിന്റെ നേതാക്കന്മാർ പ്രതിസ്ഥാനത്ത് വരും എന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ്. നവീൻ ബാബുവിന്റെ കേസ് അതാണ്. ഇനി സി പി എം നേതാക്കന്മാരും പ്രവർത്തകന്മാരും പ്രതിസ്ഥാനത്ത് വരില്ലെങ്കിൽ ഉടനെ തന്നെ സി ബി ഐക്ക് വിടും.
Different angles. Don't forget to subscribe and support this channel.